2038-ൽ ഒരു ഛിന്നഗ്രഹം ഭൂമിയുമായിട്ട് കൂട്ടിയിടിക്കാനുള്ള സാധ്യത 72%. പക്ഷെ അത് നേരിടാനായിട്ട് മാനവരാശി തയ്യാറായിട്ടില്ല. ഇത് പറയുന്നത് നാസയാണ്. ഇത് കഴിഞ്ഞ ആഴ്ച വന്ന വാർത്തയാണ്. ഇത് നിങ്ങളിൽ പലരും കണ്ടിരിക്കും. എന്താണ് യാഥാർത്ഥ്യം? 2038-ൽ ഇതുപോലുള്ളൊരു വലിയ ഛിന്നഗ്രഹം ഭൂമിയുമായിട്ട് കൂട്ടിയിടിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. ഇത് നാസ പറഞ്ഞ വാർത്തയാണോ എന്ന് ചോദിച്ചാൽ അതെ. കാര്യം ഇങ്ങനെയാണ്. ഭൂമിക്ക് ഭീഷണിയായിട്ടുള്ള ആകാശത്തുനിന്ന് വീഴുന്ന വസ്തുക്കളെയെല്ലാം നാസ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഛിന്നഗ്രഹങ്ങളും ഉൽക്കകളുമെല്ലാം. ഏകദേശം 30,000-ൽ കൂടുതൽ ഇതുപോലുള്ള വസ്തുക്കളെ നാസ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 850 എണ്ണത്തോളം 1 കിലോമീറ്ററിന് മുകളിൽ വലിപ്പമുള്ളതാണ്. ഭൂമിക്ക് വളരെയധികം ഭീഷണിയാണ്. കുറച്ച് മാസങ്ങളായിട്ട് നാസ ട്രാക്ക് ചെയ്ത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു പുതിയ ഛിന്നഗ്രഹം 2024 KN1 എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതിന് ഏകദേശം ഒരു ചെറിയ പ്ലെയിനിൻ്റെ വലിപ്പമുണ്ട്. ഏകദേശം 27-28 മീറ്റർ വലിപ്പം. അതിപ്പോൾ സഞ്ചരിക്കുന്നതാവട്ടെ ഏകദേശം 16,500 കിലോമീറ്റർ ഒരു മണിക്കൂറിൽ, അതായത് സെക്കൻഡിൽ 4.5 കിലോമീറ്റർ സ്പീഡിൽ. ഒരാഴ്ച മുന്നെയാണ്, അതായത് ജൂൺ 23-ാം തീയതിയാണ് ഇത് ഭൂമിക്ക് ഏറ്റവും അടുത്ത് വന്ന് തിരിച്ചു പോയത്. അടുത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരത്തിൻ്റെ ഏകദേശം 15 ഇരട്ടി ദൂരത്തുകൂടിയാണ് അത് കടന്നുപോയത്. ഇത് ഇപ്പോൾ കടന്നുപോയി. ഇനി ഓരോ വർഷവും ഇത് തിരിച്ച് സൂര്യനെ ചുറ്റി വരുമ്പോൾ ഭൂമിയുടെ അടുത്തുകൂടി ഇതുപോലെ കടന്നു പോകും. അങ്ങനെ കടന്നു പോയി പോയി 2038 ജൂലൈ 12 ആവുമ്പോൾ ഭൂമിക്കടുത്ത് വീണ്ടും വരും. പക്ഷെ ഭൂമിയുമായിട്ടൊരു കൂട്ടിയിടിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ നാസ ഈ ഛിന്നഗ്രഹത്തെ ഒരു പരീക്ഷണ വസ്തുവായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മുടെ ഇപ്പോഴുള്ള പുതിയ പുതിയ ബിൽഡിങ്ങുകളിലെല്ലാം ഫയർ ഡ്രിൽ നടത്താറുണ്ട്. ഫയർ ഡ്രിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയർ അലാം ആദ്യം അടിക്കും. ആ ശബ്ദം കേൾക്കുമ്പോൾ ബിൽഡിങ്ങിലുള്ള എല്ലാവരും സ്റ്റെയർ കേസ് വഴി നടന്ന് പുറത്തേക്ക് പോകണം. ലിഫ്റ്റ് ഉപയോഗിക്കാൻ പാടില്ല. എന്നിട്ട് പുറത്ത് പോയി അസംബ്ലി പോയിന്റിൽ നിൽക്കും എല്ലാവരും. അതിനുശേഷം ഒന്നോ രണ്ടോ ആളുകൾ നിലത്ത് കിടന്ന് ആംബുലൻസ് എല്ലാം വന്ന് ഇവരെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവും ഈ പരിപാടി. ഇതെല്ലാവരുടെയും അറിവോടുകൂടി നടത്തുന്നതാണ്. ബിൽഡിങ്ങിൽ തീപിടുത്തം ഉണ്ടാകുമ്പോൾ ഓരോരുത്തരും എങ്ങനെയൊക്കെ പെരുമാറണം എന്ന് മനസ്സിലാക്കുവാനായിട്ട്. അതുപോലെ ഒരു പരീക്ഷണമാണ് 2024 KN1 NASA നടത്താൻ പോകുന്നത്. ഭാവിയിൽ ഭൂമിക്ക് ഭീഷണിയായിട്ടൊരു ഛിന്നഗ്രഹം വരികയാണെങ്കിൽ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്, എന്തൊക്കെ കരുതിയിരിക്കണമെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാം. അതല്ലാതെ ഇത് യഥാർത്ഥത്തിൽ ഭൂമിയുമായിട്ട് കൂട്ടിയിടിക്കുകയും ഒന്നുമില്ല, ആരും ഭയപ്പെടാനുമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം 2038 ആകുമ്പോൾ നാസ ഈ ഛിന്നഗ്രഹത്തെ തകർക്കുമോ അല്ലെങ്കിൽ വഴി മാറ്റി വിടുമോ എന്നെല്ലാം. ഇതുപോലെ വിജ്ഞാനപ്രദമായ വീഡിയോകൾ സ്ഥിരമായി കാണുവാനായി ശാസ്ത്രലോകം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ശാസ്ത്രലോകം വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.